യു കെ ജി ഉദയ് ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ ഒന്നു മുതൽ ആറ് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
വാഴകൃഷിയിലെ കീടനിയന്ത്രണത്തിനായി ആധുനിക രീതിയിൽ തയ്യാറാക്കിയ ജൈവ കീടനാശിനി നിർമ്മിക്കുന്നതും ഉപയോഗിക്കുന്നതും കർഷകർക്ക് പരിശീലനം നൽകി. ചോക്കാട് കൃഷിഭവന്റെ നേതൃത്വത്തിൽ വാഴകൃഷിയിലെ തണ്ടുതുരപ്പൻ കീടനിയന്ത്രണത്തിനായി ബി ആർ എസ് കണ്ണാറ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വികസിപ്പിച്ച കടാവർ ഉപയോഗിച്ചാണ് പരിശീലനം സംഘടിപ്പിച്ചത്.
ചോക്കാട് കൃഷിഭവന്റെ നേതൃത്വത്തിൽ പുല്ലങ്കോടിലെ മുഹമ്മദ് കൂവേരിയുടെ വാഴത്തോട്ടത്തിലാണ് കടാവർ ഉപയോഗിച്ചുള്ള കീടനിയന്ത്രണ പരിശീലനം സംഘടിപ്പിച്ചത്. കൃഷിവകുപ്പിന്റെ ആത്മ പദ്ധതിയുടെ ഭാഗമായാണ് പരിശീലന ഡെമോ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി officer N M Praveen, assistant E Sajini എന്നിവർ പദ്ധതി വിശദീകരിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് vice president Sreekala Janardhanan, ward member C H Shoukath, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ കർഷകർ എന്നിവർ സംബന്ധിച്ചു.
നമ്മൾ രാസ കീടനാശിനി ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കർഷകരൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ജൈവികമായിട്ട് നമ്മൾ ആദ്യം ഇതിൽ പറയുന്നത് നമ്മൾ അമ്പത് ഗ്രാം വേപ്പും കുരു പൊടിച്ചത് അത് ഈ കവിളുകൾ ഇട്ട് കൊടുക്കുന്നതാണ് ജൈവികമായിട്ടുള്ള ഒരു രീതി. മറ്റൊരു രീതിയാണ് ബി ആർ എസ് കണ്ണാറ, അതായത് കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രം ഏഹ്, കൊണ്ടുവന്ന ഒരു കടാവർ പ്രയോഗം. അതും ഈ ഇത് ജൈവികമായിട്ടുള്ള രീതിയാണ്. പിന്നെ ഇതിന്റെ കെമിക്കൽ പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം ചെയ്യുന്ന ക്ലോപൈറിഫോസ് രണ്ടര മില്ലി.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.